ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവുവിന് ഡിഗ്രിയിലെ ഫസ്റ്റ് ക്ലാസ് കിട്ടിയതിനെ എല്ലാവരും ഭയങ്കരമായിട്ടും ആക്ഷേപിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ സുധി പറയുകയാണോ, ഡിഗ്രിക്ക് ഇത് വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് 7 ഡിഗ്രി ഉണ്ട്, ഡിഗ്രിയൊക്കെ എടുക്കുന്നാവുന്നത് അത് വളരെയേറെ എളുപ്പമുള്ള കാര്യമാണ്, ഞാൻ ഇനിയും പഠിച്ചിരുന്നെങ്കിൽ ഞാൻ വലിയൊരു നിലയിലെത്തി, അങ്ങനെ പുകഴ്ത്തിയ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് ഇവിടെ സുധി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ നിർത്തടാ, നിന്റെ പൊങ്ങച്ചൊക്കെ ഇവിടെ നിർത്ത്, പക്ഷേ നിനക്ക് വേണ്ടി നിനക്ക് ഒരു കുറവും അച്ഛൻ വരുത്തിയിട്ടില്ല, വേണ്ട കാര്യങ്ങൾ മുഴുവനും അച്ഛൻ ചെയ്തു തന്നിട്ടുണ്ട്. പെൻസിൽ വേണമെന്ന് പെൻസിൽ, പേന വേണമെന്ന് പറഞ്ഞ പേന, പുസ്തകം, ബാഗ്, അങ്ങനെ സകലമാന കാര്യങ്ങളും അച്ഛൻ ഒരു ബുദ്ധിമുട്ടും അറിയാതെ നിനക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ ദേവു എന്ന് പറഞ്ഞ പെൺകുട്ടി അങ്ങനെയല്ല, അവള് കഷ്ടപ്പാടിൽ നിന്ന് വളർന്ന് വലുതായി പഠിച്ച് ഉന്നതിയിലെത്തിയിരിക്കുകയാണ്. അവൾക്കൊരു പെൻസിൽ കിട്ടണമെങ്കിലേ ഒരു 6 ദിവസമൊക്കെങ്കിലൊക്കെ കഴിയണമായിരുന്നു. അവൾക്ക് കൊതിച്ചതൊന്നും കിട്ടിയിട്ടില്ല. ആ ഒരു കഷ്ടപ്പാടിൽ നിന്നാണ് അവള് ഇങ്ങനൊരു നിലയിലെത്തിയത് എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ സച്ചിയുടെ വർത്തമാനമൊക്കെ കേട്ട് നമ്മുടെ രേവതി ഇരുന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇരുന്ന് പൊട്ടിക്കരയാണ്, ഭയങ്കരമായിട്ട് സങ്കടം തോന്നുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഏതായാലും ദേവു ഇങ്ങനൊരു കാര്യം ചെയ്തത് വളരെയേറെ നല്ല കാര്യമാണ്. കാരണം ആ ഡിഗ്രി എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര സംഭവമൊന്നല്ല. അപ്പോൾ നമ്മുടെ സച്ചി രേവതിയെ പോയി ആശ്വസിപ്പിക്കുകയാണ്. രേവതി, നീ എന്തിനാ രേവതി സങ്കടപ്പെടുന്നത്? ഹാ, പറയുന്നവരൊക്കെ പറയട്ടെ, പക്ഷേ നിന്റെ അനിയത്തി ഇത്രയും ഉന്നത വിജയത്തിലെത്താനുള്ള കാരണം അത് നീ തന്നെയാണ് രേവതി. നീ അവർക്ക് കൊടുത്ത സപ്പോർട്ടും അവരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതിൻ്റെ വിലയാണ് നിനക്ക് അവർ തന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതി ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോൾ ശ്രുതി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് സപ്പോർട്ടായിട്ട് തന്നെ സംസാരിക്കുകയാണ്. ദേ ശ്രുതി, ഈ ഡിഗ്രിക്ക് ഫസ്റ്റ് റാങ്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല. അതും പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും പഠിച്ച് ഇത്രയൊക്കെ എടുത്തില്ലേ, അത് വലിയൊരു കാര്യം തന്നെയാണെന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി തന്നെ ശ്രുതി പറയാ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, കേട്ടോടാ, നിന്റെ ഭാര്യ പറയുന്നത് കേട്ടില്ലേ, പൗഡർ വരെ കഷ്ടപ്പാടിന്റെ വില എന്താണെന്ന് ശരിക്ക് തിരിച്ചറിയാം. പക്ഷേ നിനക്കെന്നത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഹാ, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, പക്ഷേ ഇനി ദേവുവിനെ പഠിപ്പിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ പഠിപ്പിക്കും. രേവതി, നീ സങ്കടപ്പെടേണ്ട, ദേവുവിനോട് ഇനിയും പഠിക്കാൻ പറയണം, ഞാൻ എല്ലാത്തിനും കൂട്ടായിട്ട് നിൽക്കും. കാരണം എനിക്ക് പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇവിടെ ചിലവരാണ്, അത് ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകുന്ന ഞെട്ടുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയോട് പറയാണ്, അതെ ശ്രീകാന്തേ, ഇന്ന് ശ്രീകാന്തിൻ്റെ വക ഒരു ബിരിയാണിയാണ് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അവിടെ എട്ടം കോലിടുകയാണ്. ബിരിയാണിയൊക്കെ വേണം മോളെ, എന്തിന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്? ദേവു ഡിഗ്രിയൊക്കെ പാസ്സായി എന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അത് ഇവളുടെ വീട്ടിൽ പോയി ഉണ്ടാക്കട്ടെ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എന്തിനാണ്? ആൻറ്റി എന്താ ആൻറ്റി ഇങ്ങനെ പറയുന്നത്? ദേവു എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലൊരു അംഗം തന്നെയല്ലേ? അപ്പൊ പിന്നെ ദേവുവിൻ്റെ ഒരു വിജയം അത് നമ്മുടെയും കൂടി ഒരു വിജയമല്ലേ? ആ ശ്രീകാന്തേ, ഏതായാലും ശ്രീകാന്തിൻ്റെ വക ബിരിയാണിയാണ്, അത് പിന്നെ ഞാൻ ഏറ്റു. ഇന്ന് ഇവിടെ ആരും അടുക്കളയിൽ കയറാൻ പാടില്ല, ഇന്നത്തെ അടുക്കള ഭരണം മുഴുവനും അത് ഞാൻ തന്നെയായിരിക്കും എന്ന് ശ്രീകാന്ത് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചന്ദ്ര, ഓ എന്ത് ചെയ്യാനാ, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആരാണ് ഡിഗ്രി പാസ്സായി, അതിന് വീട്ടിൽ ബിരിയാണി വെച്ച് ആഘോഷിക്കുന്നു. ഞാൻ പറഞ്ഞാൽ ആരും കേൾക്കൂലല്ലോ. എന്താന്ന് വെച്ചാൽ നടക്കട്ടെ, ഇനി ഞാനിതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ബിരിയാണിയാണ് അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവുവിൻ്റെ വീടാണ്. അപ്പോൾ ദേവുവിൻ്റെ വീട്ടിലെ അയൽവക്കക്കാരൊക്കെ വന്നിരിക്കുകയാണ്. ദേവുവിനെ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുകയാണ്. ദേവു മിടുക്കിയാണ് കേട്ടോ. ഈ കാലത്ത് ഡിഗ്രി പാസ്സാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നിന്നെ സംബന്ധിച്ച് അത് വലിയ കാര്യം തന്നെയാണ് ദേവു. കാരണം നിന്റെ അമ്മ നിന്നെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി. അച്ഛൻ മരിച്ചതിൽ പിന്നെ നിങ്ങൾക്ക് ഒരു ദുഃഖവും നിന്റെ അമ്മ വരുത്തിയിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ അമ്മയോട് ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണെങ്കിൽ ഹേ അല്ല, ഞാനല്ല കഷ്ടപ്പെട്ടത്, അവളുടെ ചേച്ചി രേവതി തന്നെയാണ്. അവളുടെ പഠിത്തവും കൂടി കളഞ്ഞ് ഈ അനിയത്തിക്കും അനിയനും വേണ്ടി അവള് ഒരുപാട് കഷ്ടപ്പെട്ടു. അവരെ പഠിപ്പിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ എൻ്റെ രേവതി മോളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ശരി തന്നെയാണ്. അങ്ങനെ നമ്മുടെ അമ്മയാണെങ്കിൽ ദേവുവിൻ്റെ മുന്നിൽ പോയിരുന്ന്, ദേവു എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി മോളെ. ദേ നീ കുടുംബത്തിൻ്റെ അതെ മാനം രക്ഷപ്പെടുത്തിയെടുത്തു. കാരണം എല്ലാവരും നമ്മളെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം നിന്ന് നീ മോചനം നേടിയില്ലേ മോളെ. ദേ അച്ഛൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ? അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു നിന്നെ പഠിപ്പിച്ച് നിനക്ക് വലിയൊരു ജോലിയൊക്കെ നേടിത്തരണമെന്ന്. ഇപ്പോൾ നീ തന്നെ അത് നേടിയില്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സങ്കട പ്രകടനങ്ങളെല്ലാം നടത്തുകയാണ്. അച്ഛനോട് പറ, നിന്റെ വിജയം അച്ഛനോട് കൈ കൂപ്പി പറ മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവുവാണെങ്കിൽ ഭയങ്കര കരഞ്ഞ് അച്ഛൻ്റെ മുന്നിൽ പോയിരുന്ന് കൈ കൂപ്പിയിരുന്ന് ഇങ്ങനെ പറയാണ്, അച്ഛാ എല്ലാത്തിനും കാരണം എൻ്റെ ചേച്ചിയാണ് അച്ഛാ. എൻ്റെ ചേച്ചിയുടെ പഠിപ്പെല്ലാം കളഞ്ഞിട്ട് ചേച്ചി എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, എൻ്റെ അനിയന് വേണ്ടി കഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു ചേച്ചിയെ അച്ഛനല്ലേ എനിക്ക് തന്നത്. ദേ അച്ഛൻ്റെ മനസ്സ് തന്നെയാണ് ചേച്ചിക്കും. അച്ഛനിതെല്ലാം കാണുന്നുണ്ടാവുമല്ലേ? എനിക്ക് ഡിഗ്രിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോട് എണ്ണി എണ്ണി പറയുകയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റാനായിട്ട് സാധിച്ചല്ലോ. ഇനി ഈ കുടുംബത്തിന് വേണ്ടി ഞാനൊരു കഷ്ടപ്പെടും അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ദേവ് ഇങ്ങനെ പറയുമ്പോൾ അമ്മയ്ക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പം അമ്മയാണെങ്കിൽ ദേവുവിനെ വിളിച്ച് മുന്നിൽ നിർത്തുകയാണ്. അപ്പോൾ ദേവു, ആ അമ്മേ ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, അച്ഛൻ ഒരുപാട് സന്തോഷമായി അമ്മേ, അച്ഛൻ്റെ മനസ്സ് ഒരുപാട് സന്തോഷിക്കുന്നത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ദാ വരുന്നു നമ്മുടെ സച്ചിയും രേവതിയും കൂടി കാറിൽ വന്നിറങ്ങുകയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ വന്നിറങ്ങുന്നത്. അങ്ങനെ രമ്മയ്ക്ക് ഭയങ്കര ഇത് ആരാ വന്നിരിക്കുന്നത്? സച്ചിൻ രേവതി, വാ കയറി വാ, അകത്തേക്ക് കയറി വാ, നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഹാ വരാതിരിക്കാനായിട്ട് കഴിയോ, ദേവു ഫസ്റ്റ് ക്ലാസ് നേടിയിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ അതേ മോളെ ദേവു, ദേവുവിന് സ്വീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വീറ്റ് എടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ ദേവു ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് മേടിച്ചതിനെ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ thank you സച്ചിയേട്ടാ. അതെ ദേവു, ഈ ഡിഗ്രിയൊക്കെ പഠിച്ച് വലിയ വലിയ പഠിപ്പൊക്കെ പഠിക്കാൻ നേരത്ത് കേരളത്തിലെ ആൾക്കാരൊക്കെ മലയാളം മറന്നു പോകാനാണ് പതിവ്. പക്ഷെ ദേവു നീ മലയാളം മറന്നു പോകരുത് കേട്ടോ, നന്ദി എന്ന് പറ ദേവു. ശരി സച്ചിയേട്ടാ നന്ദി എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചിക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഏതായാലും നീ പഠിച്ച് നിന്റെ കുടുംബത്തിൽ ഒരു നല്ല പേരുണ്ടാക്കിയെടുത്തല്ലോ. ചിലവരൊക്കെയുണ്ട് ഹാ വീട്ടിലെ കള്ളവും പറഞ്ഞുകൊണ്ട് പാർക്കിലും ബീച്ചിലും സിനിമാ തിയേറ്ററിലൊക്കെ പോയിരുന്ന് കിടന്ന് അങ്ങനെ നിരങ്ങി വീട്ടിൽ കുറേ ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കുന്ന ചിലവരൊക്കെ, എൻ്റെ വണ്ടിയിലും ചിലരൊക്കെ കയറാറുണ്ട്. അങ്ങനെ പലരെയും എനിക്കറിയാം എന്ന് സച്ചി ഇങ്ങനെ സംസാരിക്കാം. പക്ഷെ ഇതെല്ലാം ശരത്തിന് ശരിക്ക് കൊള്ളുന്നുണ്ട്. ശരത്തിനെ കൊള്ളിച്ച് തന്നെയാണ് നമ്മുടെ സച്ചി അവിടെ പറഞ്ഞു വരുന്നത്. അങ്ങനെ ദേവു നീ അങ്ങനെയൊന്നുമല്ല, നീ കണ്ടില്ലേ കഷ്ടപ്പാടിൽ നിന്നും എല്ലാത്തിൽ നിന്നും നീ പഠിച്ച് വലുതായില്ലേ, നിനക്ക് നല്ലൊരു ഭാവി കിട്ടിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ എല്ലാത്തിനും കാരണം എൻ്റെ ചേച്ചി തന്നെയാണ്. ചേച്ചി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനോ, നീ കഷ്ടപ്പെട്ട് പഠിച്ചു, നീ പാസ്സായി മോളെ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ചേച്ചി ഒന്നും ചെയ്തില്ലേ? ചേച്ചി നന്നായിട്ട് പഠിക്കുമായിരുന്നില്ലേ ചേച്ചി? എന്നിട്ട് ചേച്ചിയുടെ പഠിപ്പ് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ? ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ചേച്ചി ഒരുപാട് ഒരുപാട് ഓടി നടന്നില്ലേ? ദേ അതിനുള്ള ഫലം ചേച്ചിക്ക് കിട്ടിയില്ലേ ചേച്ചി? ഇതൊക്കെ കേട്ടപ്പോഴേക്ക് സച്ചി, രേവതി നന്നായിട്ട് പഠിക്കുമായിരുന്നോ? പിന്നെ സച്ചിയേട്ടാ, രേവതി ചേച്ചി നന്നായിട്ട് പഠിക്കുമായിരുന്നു. ഈ ഗ്രാമത്തിലെ ആദ്യം എണീക്കുന്നതും അവസാനം ഉറങ്ങുന്നതും ഈ രേവതിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്, നാട്ടുകാരൊക്കെ പറയാറുണ്ട്. അത്രയ്ക്കും ഒരുപാട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് രേവതി ചേച്ചി. ആ കൂട്ടത്തിൽ പഠിക്കുകയും ചെയ്യുമായിരുന്നു, മിടുക്കിയായിട്ട് പഠിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് പിന്നെ പഠിത്തത്തിനൊന്നും യാതൊരു വകയില്ലാതെ ആയല്ലോ. അങ്ങനെ ചേച്ചിയുടെ പഠിത്തമെല്ലാം നിർത്തിവെച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവു പല പഴയ കാര്യങ്ങളൊക്കെ അവിടെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്കും ഒരുപാട് സങ്കടം അങ്ങോട്ട് തോന്നുക. അപ്പോൾ സച്ചി പറയുകയാണ്, ദേവു നീ ഇനിയും പഠിക്കണം, നീ കുറേ പഠിക്കണം, നിനക്ക് എന്താണ് പഠിക്കാൻ ആഗ്രഹമുള്ളതോ അതെന്നോട് പറയണം ദേവു. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം, ഞാൻ പഠിപ്പിക്കാം നിന്നെ, എത്ര പണം മുടക്കിയാണെങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ നിന്നെ പഠിപ്പിക്കാം ദേവു എന്ന് പറഞ്ഞപ്പോഴേക്കും ഇല്ല സച്ചിയേട്ടാ, എനിക്കിനി പഠിക്കേണ്ട സച്ചിയേട്ടാ, കാരണം എനിക്കിനി ഒരു ജോലി കണ്ടെത്തണം, ജോലിക്ക് പോകണം. എൻ്റെ അമ്മ ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനി അമ്മ വിശ്രമിക്കണം, എന്നിട്ട് അമ്മയെ എനിക്ക് നോക്കണം സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം വരികയാണ്. ആ ദേവു, നിനക്ക് നല്ലൊരു മനസ്സാണ്, നിനക്ക് കുടുംബം നോക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. പക്ഷേ ബാക്കിയുള്ള ചിലർ അങ്ങനെയല്ല, കുറേ ചിട്ടി പൈസയും ബ്ലേഡ് ചിട്ടിയും ഒക്കെ നടന്ന് മറ്റുള്ളവരുടെ പ്രാക്കും ദോഷമൊക്കെ വരുത്തിക്കൂട്ടി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ശരത്തിനെ നോക്കി തന്നെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അതെല്ലാം നിൽക്കട്ടെ, നമുക്കിനി ഒരു സെൽഫി എടുക്കാം എന്ന് രേവതി പറയാം. മോളെ ദേവ് നിന്റെ ഫോൺ എടുത്തിട്ട് വാ. ശരി ചേച്ചി. അങ്ങനെ ദേവ് ഫോൺ എടുത്തിട്ട് വരികയാണ്. വാഴ ശരത്തെ ഇങ്ങോട്ട് വാ, നീ വെറുതെ നോക്കി നിൽക്കണ്ട. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരു സെൽഫി എടുക്കുക. അപ്പോൾ നമ്മുടെ സച്ചി, അതെ ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ അമ്മേ. രേവതി നീ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, നീ ഇവിടെ നിന്നോ, എനിക്കൊരു ഓട്ടോ ഉണ്ട്. അയ്യോ സച്ചിയേട്ടാ നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ശരത്ത് അങ്ങോട്ട് രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട്, ദേ ചേച്ചി എനിക്ക് പറയാനറിയാൻ പാടാത്തത് കൊണ്ടല്ല, ഒരു ആഘോഷം നടക്കുവാ ഇവിടെ, അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നത്, നാട്ടുകാരൊക്കെ കേൾക്കും, അതുകൊണ്ടാ എന്നെ ശരിക്കും കൊള്ളിച്ചാണല്ലോ സച്ചിയേട്ടൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്കും, ഇല്ല ശരത്തെ, നിന്നോട് അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാ നീ നല്ല രീതിയിൽ പോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന് എന്നോട് സ്നേഹമോ? തീർത്താ തീരാത്ത പകയാ അദ്ദേഹത്തിന് എന്നോടുള്ളത്, അത് വർത്തമാനത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അങ്ങോട്ട് പോവുകയാണ്. എന്ത് ചെയ്യാനാണ്, അവരങ്ങനെയല്ലേ പറയുള്ളൂ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി. ശ്രുതി ആണെങ്കിൽ ഫോണിൽ ഇങ്ങനെ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ശ്രുതി കണക്കുകളെല്ലാം നോക്കുക. കണക്കുകൾ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, അതെ ശ്രുതി ഇവിടെ ഒരു ലോസ് കാണുന്നുണ്ടല്ലോ, മാസം 30,000 രൂപയുടെ ഒരു ലോസ് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും, അതോ അത് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാറില്ലല്ലോ, ഞാൻ ഹോട്ടലിൽ പോയല്ലേ ഫുഡ് കഴിക്കാറ്, ആ അതിൻ്റെതായ ലോസാണ്. ഹോട്ടലിൽ പോയി മാസം 30,000 രൂപയുടെ ഫുഡോ? എന്തൊക്കെയാ ശ്രുതി ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും, പിന്നെ അല്ലാതെ 30,000 രൂപയുടെ ഫുഡൊക്കെ ഞാൻ കഴിച്ചുന്നേ, എനിക്ക് തുക്കട ഹോട്ടലിലൊക്കെ പോകാനായിട്ട് കഴിയോ? എനിക്ക് എൻ്റെതായ സ്റ്റാൻഡേർഡ് ഇല്ലേ ശ്രുതി, എനിക്ക് അതിനനുസരിച്ച് മാത്രമേ ഫുഡ് കഴിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ തുക്കട ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ അത് പ്രസ്റ്റീജിനെ ബാധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇത് വല്ലാത്തൊരിത് തന്നെയാണ് കേട്ടോ, ഇങ്ങനെ പൈസ ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം ദേ അങ്കിൾക്ക് 50,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞിരിക്കുക, ദേ അത് മറന്നുപോയോ എന്ന് ചോദിച്ചപ്പോഴേക്ക്, ആ അതൊക്കെ കൊടുക്കാ ശ്രുതി, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ചിന്തിക്കണ്ടെന്നോ, എന്താ ശ്രുതി ഇത് ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ഹലോ ആരാ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ബാങ്കിൽ നിന്നാണ് എന്ന് പറയണം. അയ്യോ സർ, എന്താ സാർ ബാങ്കിൽ നിന്ന് വിളിച്ചത്? സാർ ഞാൻ കറക്റ്റായിട്ട് EMI കിടക്കുന്നുണ്ടല്ലോ സാർ, എന്താ പറ്റിയത് സാർ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഇതായിട്ടുണ്ട്, പ്ലാറ്റിനം ആണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, ഓ അതിനാണോ സാർ, സാർ ഞാനൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കണമെന്ന് തീരുമാനിച്ചതേ ഉള്ളൂ സാർ, ഒരുപാട് നന്ദിയുണ്ട് സാർ, എനിക്ക് പെട്ടെന്ന് തന്നെ വേണം സാർ, എങ്കിൽ പിന്നെ നിങ്ങളിപ്പം തന്നെ അപ്ലൈ ചെയ്തോളൂ. ഓക്കെ സാർ, ഞാനിപ്പം തന്നെ അപ്ലൈ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ശ്രുതി കേട്ടോ ശ്രുതി, ദേ എൻ്റെ ഈ ഒരു രീതിക്കും പ്രസ്റ്റീജിനൊക്കെ ദേ അവർ തന്ന പ്ലാറ്റിനം ഇതാണ് തന്നിരിക്കുന്നത് ക്രെഡിറ്റ് കാർഡ്. അയ്യോ ശ്രുതി, ഇപ്പം നമുക്ക് ക്രെഡിറ്റ് കാർഡിന്റെ ആവശ്യമുണ്ടോ? ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാകും. കാരണം ആ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ കുറേ പൈസ ചിലവാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്ന് പോ ശ്രുതി, ഒന്ന് എനിക്ക് ക്രെഡിറ്റ് കാർഡ് വേണം. കാരണം ഇതേ നമ്മൾ അങ്ങോട്ട് തേടിപ്പോയാലേ കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് എന്നെ തേടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനി എന്ത് പറയാനാണ്? അപ്പോഴേക്കും ശ്രുതിക്ക് കലി വരികയാണ്. ദേ എനിക്കിതൊന്നും അറിയണ്ട, ക്രെഡിറ്റ് കാർഡ് പൈസ ഒന്നും ചിലവാക്കാനായിട്ട് നിൽക്കരുത്. എനിക്ക് വേണ്ടത് പെട്ടെന്നൊരു കുഞ്ഞിനെയാണ്. ഞാൻ കുഞ്ഞിനെ വേണമെന്ന് തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു കേട്ടല്ലോ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കലിച്ച് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ചിരി വരിക. പിന്നെ അവൾ ഒറ്റക്ക് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടാകുമോ ഈ ശ്രുതിയുടെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.